വിദ്യാർത്ഥികൾ സമൂഹത്തിന്റെ പ്രകാശമാകണമെന്നും തന്റെ അയൽക്കാരന്റെ മുഖം കാണുവാനാകുന്ന പ്രകാശത്തിൽ സഞ്ചരിക്കണമെന്നും കാഞ്ഞിരപ്പള്ളി രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാക്കളുടെ അനുമോദനവും എഐസിടിഇ പ്രകാശനവും നടത്തിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ വർഷത്തെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ 100% വിജയം ഉൾപ്പെടുന്ന മിന്നുന്ന വിജയമാണ് കോളേജ് കൈവരിച്ചതെന്നും ദീർഘവീക്ഷണവും കാഴ്ചപ്പാടും അനുഭവ പരിചയമുള്ള മാനേജ്മെന്റും സമർപ്പണ മനോഭാവവും വിശ്വാസവുമുള്ള അധ്യാപകരുടെ കൂട്ടായ പരിശ്രമമാണ് ഈ വിജയത്തിന് അടിസ്ഥാനമെന്നും മാർ ജോസ് പുളിക്കൽ കൂട്ടിച്ചേർത്തു. ജാതി, വർഗീയ, വർണ്ണ വ്യത്യാസങ്ങളെപ്പറ്റി ചിലരെങ്കിലും ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ വ്യക്തമായ ലക്ഷ്യത്തിലൂന്നി സാധാരണക്കാരായ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു വിജ്ഞാന കേന്ദ്രമാണ് പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജ് എന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. ദൈവവിശ്വാസത്തിലൂന്നി സമൂഹത്തിന് പ്രയോജനം ലഭിക്കുന്ന വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്നതിൽ ഈ കലാലയം വിജയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.
നല്ല ചില ദാർശനികർ ഇതിന്റെ പുറകിലുണ്ട്. കാലം ചെയ്ത നിരപ്പേലച്ചന് ശേഷം അതേ ദർശനം അച്ഛനുള്ള കാലത്ത് തന്നെയും അച്ഛന് ശേഷവും ഏറ്റെടുത്ത് സ്വന്തമാക്കി അതിനെ വളർത്തിയെടുക്കുന്ന വ്യക്തികൾ ഇതിന്റെ പുറകിലുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് നല്ല മോഡൽസ് ഉണ്ടാവണം. നോക്കി നടക്കാൻ പാകത്തിൽ വിജയത്തിന്റെ ആകാശങ്ങളിലേക്ക് എങ്ങനെ ഉയരാം, എങ്ങനെ യഥാർത്ഥ വിജയം കൊയ്തെടുക്കാം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ മുൻപിൽ ചില മനോഹരമായ മാതൃകകളുണ്ടെങ്കിൽ എളുപ്പമുണ്ട്. ഉന്നതമായ ദർശനങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് വിജയിച്ചവർ, അങ്ങനെ അവരെ നോക്കി നടക്കാൻ പാകത്തിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ അവരുണ്ടെങ്കിൽ അത് എത്രയും എളുപ്പമാകും ആ നടപ്പ്, കാഴ്ച. ഞാൻ നിങ്ങൾക്ക് രണ്ട് മോഡൽസിനെ തരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് എളുപ്പത്തിൽ നോക്കി നടക്കാനും നിങ്ങൾ എങ്ങനെ വിജയിക്കണം എന്ന് ചിന്തിക്കുമ്പോൾ വിജയപാത എതിലെ, എങ്ങനെ, ഏത് വഴിയിൽ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കി നടക്കാൻ പാകത്തിൽ അടുത്ത എളുപ്പത്തിലുള്ള രണ്ടു പേരെ പറഞ്ഞു തരാം. ആ രണ്ടുപേര് ഈ വേദിയിലുണ്ട്. ജീവിതത്തിൽ അർത്ഥവത്തായ വിജയങ്ങൾ ശരിയായ ദർശനം പിന്തുടർന്നുകൊണ്ട് നേടിയെടുത്തവർ, ഇപ്പോഴും കെട്ടടങ്ങാതെ ആ ദർശനങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് അത് അനേകർക്ക് നല്ല വെളിച്ചമായി മാറുന്ന രണ്ട് വ്യക്തികൾ. ധാരാളം വ്യക്തികൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അടുത്ത് സംലഭ്യരായ രണ്ട് വ്യക്തികളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താതെ നിങ്ങൾക്ക് പരിചയമുള്ള രണ്ട് വ്യക്തികളാണ് നമ്മുടെ ചെയർമാൻ ശ്രീ ബെന്നി തോമസും ശ്രീ ആന്റണി ജോസഫ് കല്ലമ്പള്ളി.
കോളേജ് ചെയർമാൻ ബെന്നി തോമസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കേരള സർക്കാർ പുതിയതായി അനുവദിച്ച BCA Full Stack Development, MSW, BSc Psychology കോഴ്സുകളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. പുതിയ വിദ്യാഭ്യാസ നയത്തിന് അനുസൃതമായി പാർട്ട് ടൈം ജോലി ഉറപ്പാക്കുന്ന പ്രൊജക്ടും ഉദ്ഘാടനം ചെയ്തു.
കിൻഫ്ര വീഡിയോ പാർക്ക് ചെയർമാൻ ജോർജ് കുട്ടി ആഗസ്തി മുഖ്യ പ്രഭാഷണവും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി സ്വാഗതവും ആശംസിച്ചു. പെരുവന്താനം സെന്റ് ജോസഫ് ഫൊറോന പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ താഴത്ത് വീട്ടിൽ, കോളേജ് സെക്രട്ടറി ടിജോമോൻ ജേക്കബ്, കോളേജ് വിസിറ്റിംഗ് ഫാക്കൽറ്റി അംഗങ്ങളായ ഫാദർ ജോസഫ് വാഴപ്പനാടി, ഫാദർ ജോസഫ് മൈലാടിയിൽ, വൈസ് പ്രിൻസിപ്പൽമാരായ സുവർണ രാജു, ബോബി കെ മാത്യു, രതീഷ് പി ആർ, റസ്നിമോൾ E A, PTA president George Kooramattam, പൂർവ്വ വിദ്യാർത്ഥി ഗ്രീന കുര്യൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റാങ്ക് ജേതാക്കളായ അക്സ മരിയ ജോൺ, ശിവപ്രിയ ചന്ദ്രൻ, അഞ്ജന അജയ്, ഷെഫീന ഷെഫീഖ്, ഗൗരികൃഷ്ണ കെ എസ് തുടങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി. സമ്മേളനത്തിൽ റാങ്ക് നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് മൊമന്റോയ്ക്കൊപ്പം സ്വർണ്ണ മോതിരങ്ങൾ പാരിതോഷികമായി നൽകി ചെയർമാൻ ബെന്നി തോമസ് അനുമോദിച്ചു. ഈ വർഷം പ്ലേസ്മെന്റ് ലഭിച്ച 52 വിദ്യാർത്ഥികളെയും യോഗത്തിൽ അനുമോദിച്ചു. ഒപ്പം എ+ ജേതാക്കളെ മൊമന്റോയും ക്യാഷ് പ്രൈസും നൽകി ആദരിച്ചു. റാങ്ക് ജേതാക്കളുടെയും 100% വിജയം കൈവരിച്ച വിദ്യാർത്ഥികളുടെയും എ+ നേടിയ വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളെ സമ്മേളനത്തിൽ മാർ ജോസ് പുളിക്കൽ ആദരിച്ചു. News bureau, Mundakayam.